ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് ടെർബോയുടെ പോക്ക് എന്നുള്ളത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു തീ പ്രതീക്ഷിച്ചു, പക്ഷേ അവിടെ ഒരു എക്സ്പ്ലോഷനാണ് നടന്നിരിക്കുന്നതെന്നാണ്. അതങ്ങ് വായിക്കാം. We thought it was a fire mode at G C C, but in fact it was pure explosion at box office. Mind blowing figures incoming for today for day one എന്നാണ് പറയുന്നത്. അത് നാല് മണിക്കൂറുകൾക്ക് മുമ്പ് ഇട്ട ഒരിതാണ്. അതായത് അമ്മാതിരി ഒരു ഗംഭീര തൂക്കാണ് ഈ സിനിമയ്ക്ക് തൂക്കിയിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഗൾഫിൽ ഇന്ന് അവധി ദിനമാണ്. ഇന്ന് അവധി ദിനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഭീകരമായിട്ടുള്ള ഒരു റെക്കോർഡ് ബുക്കിംഗ് എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ പറയുന്നു, we charted show at every fifteen minutes, you given back the love with housefull shows. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ പതിനഞ്ച് മിനിറ്റിലും ഒരു ഷോ ചാർട്ട് ചെയ്യുന്നു, അതെല്ലാം ഹൗസ്ഫുൾ ആകുന്നു എന്നുള്ളതാണ്. അത് വെറും തീയല്ല, കാട്ടു തീയായിട്ടാണ് എന്നുള്ളതാണ്. ജി സി സിയിൽ ഇന്നലെയും ഇന്നുമായിട്ട് എത്രത്തോളം കളക്ഷൻ വന്നു എന്നുള്ളതിന് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇന്നലെ മൂന്ന് കോടിക്ക് മുകളിലാണ് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ആ, ബാക്കിയുള്ള ഡീറ്റെയിൽ ഒന്നും തന്നെ വന്നിട്ടില്ല. വേൾഡ് വൈഡും സിനിമയുടെ വന്നിട്ടില്ല. ആകെ വന്നിരിക്കുന്ന കേരളത്തിലുള്ള ഒരു കളക്ഷൻ ഡീറ്റെയിൽസ് മാത്രമാണ്. അതും ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്നത് മാത്രമാണ്. ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എഴുപത് രാജ്യങ്ങളിൽ വന്ന ഈ ഒരു സിനിമ എന്ന് ഇരുപത് കോടിക്ക് മുകളിൽ ഉണ്ടാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നില്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇതിനു മുമ്പ് വന്നിരുന്ന മുഴുവൻ കളക്ഷനും വെറും ഫേക്ക് ആയിരുന്നു. അതായത് ഇന്നലെ വരെ വന്ന എല്ലാ കളക്ഷനും ഫേക്ക് ആയിരുന്നു എന്നുള്ളത്. കാരണം ഇത്രത്തോളം രാജ്യങ്ങളിൽ ഇത്രത്തോളം ക- ഗംഭീരമായിട്ടുള്ള റിലീസും അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ആ, ആളുകൾ ആ, നിറഞ്ഞ് കവിയുന്നു എന്നുള്ളൊരു കാര്യവും കണ്ടു. കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടു, ഏറ്റവും മികച്ച രീതിയിൽ ഇതിന്റെ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തിനടുത്തുള്ള ഷോകളിൽ എഴുപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ വന്നിട്ട് ആറ് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്കടുത്താണ് സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് വന്ന ട്രാക്കിംഗ് ഇല്ലാത്തതും ട്രാക്കിംഗ് ഉൾപ്പെടെയുമായിട്ടുള്ളതെല്ലാം വെറും ഫേക്ക് ആയിരുന്നു എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസിലൂടെ നിങ്ങൾക്കത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ പറയാം. എന്താണേലും ഗൾഫിൽ ഇന്ന് ആർമാദിക്കുകയാണ് ടർബോ ജോസ് എന്നുള്ളത്. ഏറ്റവും സ്പെഷ്യലായിട്ട് ഇതിനകത്തിൽ പറയേണ്ടത് മമ്മൂട്ടി ആ ക്യാരക്ടർ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇത്ര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ആ ഒരു ക്യാരക്ടറെ മമ്മൂട്ടി കൊണ്ടുപോയിരിക്കുന്നത്. ഇന്നലെ റിവ്യൂവിലൊക്കെ നമ്മൾ പറയണമെന്നുണ്ട്, അത് വിട്ടുപോയൊരു കാര്യമാണ്. വളരെ ഫ്ലെക്സിബിളായിട്ട് ആ ക്യാരക്ടറിനെ തുടക്കം മുതൽ അവസാനം വരെ ഗംഭീരമായിട്ട് കൊണ്ടുപോയിരിക്കുന്നത്. മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. എല്ലാ സിനിമകളിലും, ഒരുപാട് സിനിമകളിൽ അദ്ദേഹം അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ എസ്പെഷ്യലി ഇങ്ങനെ ഒരു മൂവിയിൽ അത് എടുത്ത് പറയേണ്ട കാര്യമുണ്ട് എന്നുള്ള തോന്നൽ കൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.